മതനിരപേക്ഷത നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനമായ സ്ഥാനം വഹിക്കുന്നതിനിടയായത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാവർക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം, അതേസമയം ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം. ഈ എല്ലാ വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തയാൾക്കും എല്ലാം തുല്യ അവകാശം. അതാണ് മതനിരപേക്ഷത നമ്മുടെ രാജ്യത്തിന് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മതവിശ്വാസം മുറുകെ പിടിച്ചിരുന്ന ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അഭിവന്ദ്യരായ നേതാക്കൾ. പക്ഷെ അവരെല്ലാം മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയാണ് ശക്തമായി നിലകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗാന്ധിജി ഭഗവത്ഗീതക്ക് വ്യാഖ്യാനം എഴുതി, മൗലാന അബുൽ കലാം ആസാദ് ഖുറാന് ഭാഷ്യം രചിച്ചു. ഇവരെല്ലാം മതനിരപേക്ഷതയാണ് രാജ്യത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ച ആശയം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മതവിശ്വാസികൾ മതനിരപേക്ഷ രാഷ്ട്രത്തിനായി നിലകൊള്ളാൻ തയ്യാറായത്? അത് കാണേണ്ടതും മനസ്സിലാക്കേണ്ടതും മതനിരപേക്ഷ രാഷ്ട്രത്തിൽ മാത്രമേ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം വിശ്വാസമില്ലാത്ത ആളുകൾക്ക് അത്തരത്തിൽ ജീവിക്കാനുള്ള അവകാശവും. ഇത് മതനിരപേക്ഷ രാഷ്ട്രത്തിൽ മാത്രമേ സാധിക്കൂ. അതാണ് രാജ്യത്തിന് വേണ്ടത് എന്നതാണ് സ്വാതന്ത്ര്യ സമര നേതാക്കളും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും മുന്നോട്ട് വെച്ചത്. അപ്പോൾ എല്ലാ മതവിശ്വാസികൾക്കും സന്തോഷത്തോടെ അവരുടെ വിശ്വാസവുമായി കഴിയാൻ പറ്റുന്ന രാഷ്ട്രം എന്ന നിലക്കാണ് മതനിരപേക്ഷ രാഷ്ട്രം എന്ന ആശയം മുന്നോട്ട് വരുന്നത്. ഇത് വർഗീയ ശക്തികൾക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. വർഗീയ ശക്തികളെ സംബന്ധിച്ചിടത്തോളം മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് അവരുടെ സമീപനം.
അതിനായി മതങ്ങളുടെ പേരിൽ സംഘർഷമുണ്ടാക്കുക, ആ സംഘർഷങ്ങളിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൈവരിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. വർഗീയ സംഘടനകൾ നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നാട്ടിൽ നടന്നിട്ടുള്ള സംഘർഷങ്ങൾ, കലാപങ്ങൾ, ചിലപ്പോൾ കൂട്ടക്കൊലപാതകങ്ങൾ, നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന അനേക സംഭവങ്ങൾ, ഇതെല്ലാം അവരുപയോഗിച്ചത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിനാണ്. അതുകൊണ്ടാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങൾ അടക്കം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായാലും പിന്നീടുള്ള ഘട്ടത്തിൽ ഈ വർഗീയ സംഘടനകൾ അതിൽ നിന്ന് പിന്മാറാതിരിക്കുന്നത്. അവരതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞു. ആ രുചി അറിഞ്ഞതിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ കൂടുതൽ അതിലഭിരമിക്കുന്ന അവസ്ഥയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ മതസംഘർഷങ്ങൾ രൂപപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്നവർ കാണുന്നു. ഇവിടെ മതവിശ്വാസം സാധാരണഗതിയിൽ മുന്നോട്ട് വെക്കുന്ന പരസ്പര ബഹുമാനത്തിൻ്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. വർഗീയതയുമായി ബന്ധപ്പെട്ടല്ലാത്ത നില സ്വീകരിച്ചാൽ വർഗീയ മനസ്സുകൾക്ക് മനസ്സുകളല്ലെങ്കിൽ മതവിശ്വാസികൾ പരസ്പരം ബഹുമാനിക്കുന്നവരായിരിക്കും. പക്ഷേ ഇവർ വർഗീയ ശക്തികൾ ആ പരസ്പര ബഹുമാനത്തെ പൂർണ്ണമായും കൈയൊഴിയുകയാണ്. ആ സ്ഥാനത്ത് അന്യമത വിരോധം എങ്ങനെയെല്ലാം വളർത്താൻ പറ്റും എന്നാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ വർഗീയത ഇത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധിയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ സാമ്രാജ്യത്വ ചൂഷണത്തിനെതിരായി രാജ്യത്ത് വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നു. അത്തരം ജനകീയ പ്രക്ഷോഭങ്ങൾ തകർക്കേണ്ടത് ബ്രിട്ടീഷുകാരുടെ ഒരു ആവശ്യമായിരുന്നു. ആ ജനകീയ പ്രക്ഷോഭത്തിൽ ജനങ്ങളാകെയുണ്ട്. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നവരുടെ ഇടയിൽ ചേരിതിരിവുണ്ടാക്കുക, അതിന് അവരുപയോഗിച്ച ആയുധം വർഗീയതയായിരുന്നു.
വർഗീയത ഉപയോഗിച്ച് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്ന ആളുകളിൽ പരസ്പരം അവിശ്വാസം, സ്പർദ്ധ, വിദ്വേഷം ഇതെല്ലാം വളർത്തി അങ്ങനെ സംഘർഷമുണ്ടാക്കുക. അത്തരം സംഘർഷങ്ങൾ ഉയർന്നു വന്നാൽ സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭത്തെ ദുർബലപ്പെടുത്താനാകും. തങ്ങളുടെ ഗവൺമെൻറ്റിന് മറ്റ് പ്രശ്നങ്ങളുണ്ടാവില്ല. ഇതാണ് ബ്രിട്ടീഷ് സർക്കാർ കണക്കാക്കിയത്. ബ്രിട്ടീഷുകാരുടെ ഈ നയങ്ങൾക്കെതിരെയാണ് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ മുന്നോട്ട് വെച്ചത്. അതുമായാണ് സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് പോയത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഏറ്റവും നല്ല രീതിയിൽ ശക്തിപ്പെട്ടു നിൽക്കുന്ന ഘട്ടത്തിലാണ് ആർ എസ് എസിൻ്റെ ജനനം. ആർ എസ് എസ് ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതേയില്ല. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മതത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാനാണ് അന്ന് അവർ ശ്രമിച്ചത്. അത്തരം ആശയക്കാർക്ക് ഭരണഘടനയിലെ മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാൻ ആവില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അറുന്നൂറ് നാട്ടുരാജ്യങ്ങൾ, ആ അറുന്നൂറ് നാട്ടുരാജ്യങ്ങളെ ആകെ ഒരു രാഷ്ട്രമാക്കി മാറ്റുക, അത് നമ്മുടെ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്ന കാര്യമാണ്. പക്ഷേ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ആർ എസ് എസിന് ഈ തരത്തിലൊരു ഇന്ത്യ, ഈ അറുന്നൂറ് നാട്ടുരാജ്യങ്ങളും ഒന്നായി മാറിയ ഒരു ഇന്ത്യ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ല എന്നാണ് നാം കാണേണ്ടത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന നയം വർഗീയത ഒരു ഭാഗത്ത്, അതേസമയം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയങ്ങൾ, അതാണ് വാശിയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെതിരെ തൊഴിലാളികൾ, കർഷകർ, അധ്വാനിക്കുന്ന വിവിധ ജനവിഭാഗങ്ങൾ എല്ലാം വലിയ പ്രക്ഷോഭങ്ങളാണ് നടത്തുന്നത്. ആ പ്രക്ഷോഭങ്ങളെ ആകെ ക്ഷീണിപ്പിക്കണം. അതിന് നേരത്തെ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച തന്ത്രം ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത് എന്ന് അവർ തിരിച്ചറിയുന്നു. അതോടൊപ്പം നാം ആധുനിക കാലത്ത് ഇത്തരം ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ നൽകുന്നതായി കാണാൻ സാധിക്കും. ഇവിടെ ആർ എസ് എസും സംഘപരിവാറും സ്വീകരിക്കുന്ന വിഭാഗീയ നിലപാടുകൾ, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും നിലപാടുകൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കോർപ്പറേറ്റ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിയും. ഇവിടെ മതതാൽപര്യമല്ല, ഇവിടെ ഇപ്പോൾ കോർപ്പറേറ്റ് താൽപര്യം വലിയ തോതിൽ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനമായി മാറുന്നു എന്നുള്ളത് നാം കാണുന്നു. ഇപ്പോൾ വർഗീയത ഒരു ഭാഗത്ത്, കോർപ്പറേറ്റ് താൽപര്യം മറ്റൊരു ഭാഗത്ത്, ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ടുള്ള ഇടപെടലും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണേണ്ട ഒരു വസ്തുത, മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ന്യൂനപക്ഷ സംരക്ഷണമാണ്. പക്ഷേ അത് പൂർണ്ണമായും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നിലപാടുകളാണ് പുതിയ നിയമനിർമ്മാണങ്ങളിലൂടെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നത്. ഇപ്പോൾ മതരാഷ്ട്ര ആശയങ്ങൾ നിയമങ്ങളിലൂടെ നടപ്പാക്കുന്ന രീതി നമ്മുടെ രാജ്യത്ത് സ്വീകരിച്ചു വരികയാണ്. പൗരത്വ ഭേദഗതി നിയമം, വഖഫ് നിയമ ഭേദഗതി, ഏക സിവിൽ കോഡ്, ഇതിലെല്ലാം ഇത്തരം കാഴ്ചപ്പാടിൻ്റെ ഭാഗം കാണാൻ നമുക്ക് സാധിക്കും. നമ്മുടെ രാജ്യത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിം ന്യൂനപക്ഷം. ആ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത്.
ഇവിടെ സംഘടിതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുക, ന്യൂനപക്ഷങ്ങളെ ആക്രമണങ്ങളിലൂടെയും ഭരണ നടപടികളിലൂടെയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, ആ നയവും സ്വീകരിച്ചു പോവുകയാണ്. നമ്മുടെ രാജ്യത്താകെ ഗോമാംസത്തിൻ്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങൾ, ബുൾഡോസർ രാജ്, ഇതെല്ലാം ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രബല മതന്യൂനപക്ഷമാണ് ക്രൈസ്തവ വിഭാഗം. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടാണ് സംഘപരിവാർ സ്വീകരിച്ചു പോകുന്നത്. കേന്ദ്ര ഗവൺമെൻറ് അതേ നിലപാടാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ മുന്നിൽ മണിപ്പൂരിൻ്റെ അനുഭവങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും ഒടുവിലുണ്ടായത് കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകൾക്കുണ്ടായ ദുരനുഭവം. നമ്മുടെ നാട് അതിശക്തമായി തന്നെ അതിനെതിരെ പ്രതികരിച്ചു. മതനിരപേക്ഷ ശക്തികളെല്ലാം അതിനെ ശക്തമായി ചോദ്യം ചെയ്തു. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഗ്രഹാം സ്റ്റെയിനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ചുട്ടുകൊല്ലപ്പെട്ടത് ആ ദുരനുഭവം നമ്മുടെ രാജ്യത്തുണ്ടായതാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക, ഹരിയാന, ഒഡീഷ, ഛത്തീസ്ഗഡ്, ബീഹാർ, ജാർഖണ്ഡ് ഇവിടങ്ങളിലെല്ലാം വലിയ തോതിലാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ക്രൈസ്തവ സമുദായങ്ങൾക്കെതിരെ നാലായിരത്തിലധികം ആക്രമണങ്ങളുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഭൂരിപക്ഷ വർഗീയത അത് രാജ്യത്തുണ്ടാക്കുന്ന ആപത്തുണ്ട്. ഈ ഭൂരിപക്ഷ വർഗീയതയെ ഞങ്ങൾ നേരിടാം എന്ന് പറഞ്ഞുകൊണ്ട് ചില ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരും വർഗീയമായി സംഘടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ആത്മഹത്യാപരമായൊരു കാര്യമാണ്. ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് നേരിടാനാവില്ല. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ നേരിടാനെന്ന പേരിൽ ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് സഹായിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയാണ്. ഇത് കൃത്യമായി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വർഗീയത ഏതായാലും അത് ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും എതിർക്കേണ്ടതാണ്, ശക്തമായി സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതാണ്. ഫെഡറലിസവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയെ തകർക്കുക എന്നത് ഭരണഘടന ഉണ്ടായ കാലം മുതൽ സംഘപരിവാർ സ്വീകരിച്ചു വരുന്ന നയമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അവരെ കയ്യിലായതുകൊണ്ട് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് വന്നപ്പോൾ ആ ഗവൺമെൻറ്റിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ആ ശ്രമം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്തി ആറിനാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയത്. അപ്പോൾ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കണമെന്നാണ് ആർ എസ് എസ് മുഖപത്രം എഡിറ്റോറിയൽ എഴുതിയത്. അപ്പോൾ അന്നേ തന്നെ ഭരണഘടനാ വിരുദ്ധത തെളിഞ്ഞിരുന്നു എന്നർത്ഥം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഭരണഘടന പുനഃപരിശോധിക്കാനായി ജസ്റ്റിസ് വെങ്കടചല്ലയ്യ കമ്മിറ്റിയെ നിയോഗിച്ചു. അത് കേന്ദ്ര ഗവൺമെൻറ് കയ്യിൽ കിട്ടിയപ്പോൾ ഉപയോഗിച്ച ഒരു നടപടിക്രമമായിരുന്നു, അതിൻ്റെ തുടക്കമായിരുന്നു. പക്ഷേ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ഭരണഘടനാ പുനഃപരിശോധനയ്ക്ക് എതിരാണ് എന്ന് ബോധ്യപ്പെട്ടതോടെ ആ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തുകയാണ് ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം, മതേതരത്വം ഈ പദങ്ങൾ ഒഴിവാക്കണമെന്ന് R S S general secretary Datta Dattatreya Hosabale പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത് ഈ അടുത്ത നാളില, നേരത്തെയല്ല. ഭരണഘടനാ ഭേദഗതിക്കുള്ള ഭൂരിപക്ഷം നേടാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയത്. അത് ഇന്ത്യൻ ജനത പ്രതിരോധിച്ചു.
കേന്ദ്ര ഏജൻസികളെ കാണിച്ച് ചിലരെ വിരട്ടിയാണ് ഇപ്പോഴത്തെ മുന്നണി സംവിധാനം നിലനിർത്തിയത്. സാന്ദർഭികവശാൽ ഞാൻ പറഞ്ഞു പോവുകയാണ്, ഇപ്പോൾ സമയം കുറച്ചായി എന്ന് എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകാതിരിക്കുകയാണ് കഴിയാവുന്നത്. ഇവിടെ കഴിഞ്ഞൊരു ദിവസം എറണാകുളത്ത് വെച്ച് ഒരു പരിപാടി നടക്കുകയുണ്ടായി. ആ പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നിരുന്നു. അപ്പോൾ അമിത്ഷാ വന്ന് അവിടെ നടത്തിയൊരു പ്രഖ്യാപനം, ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് നേടും, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭൂരിപക്ഷം നേടും. ഇതാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. അപ്പോൾ അവർ കേരളത്തെ വലിയ തോതിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അർത്ഥം. അത് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നടത്തും. നമ്മൾ കാണേണ്ടതും തിരിച്ചറിയേണ്ടതും ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും അത് കേരളത്തിൻ്റെ തനിമ തകർക്കുകയാണ് ചെയ്യുക. ആ ബോധ്യം പൊതുവെ നമ്മുടെ സമൂഹത്തിനുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സംതൃപ്തമായ ഓണാണല്ലോ ഈ കഴിഞ്ഞ ഓണാഘോഷഘട്ടത്തിൽ നമ്മൾ കണ്ടത്. ഓണം പോലും മാറ്റിക്കളയും. ഓണ ദിവസത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്നൊരു മെസ്സേജ് എനിക്ക് കാണിച്ചു തന്നു. ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഫോട്ടോയിൽ എന്താണെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ വാമനൻ, വാമനൻ്റെ കാൽക്കീഴിൽ മഹാബലി. അപ്പോൾ മഹാബലി വരുന്ന ഓണം പോലും മാറ്റാൻ പോകുന്നു എന്നർത്ഥം. നേരത്തെ വാമനെ ചിത്രീകരിച്ചിരുന്നല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം നാം അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമം. അപ്പോൾ ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും ഈ നാടിൻ്റെ തനിമ തകർക്കാനാണ് ഉപകരിക്കുക എന്നുള്ളത് നാം ഉയർന്ന രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, നാട്ടിലെ എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഇവിടെ ഭരണഘടനാ ഭേദഗതിക്കുള്ള ഭൂരിപക്ഷം അത് നേടാനാണ് കഴിഞ്ഞ തവണ അവർ നല്ലതുപോലെ ശ്രമിച്ചത്. അതാണ് നമ്മുടെ ജനങ്ങൾ പ്രതിരോധിച്ചത്. പക്ഷേ ജനവിരുദ്ധമായ നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ പ്രതിരോധിക്കാൻ തയ്യാറാകും. ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന് വരുമ്പോൾ അവിടെ എങ്ങനെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാം, ആ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എങ്ങനെ സാധിക്കും, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് തെരഞ്ഞെടുപ്പിന് തന്നെ ഫലപ്രദമായി നേതൃത്വം കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയെല്ലാം ദുരുപയോഗിക്കാം, ഈ ആലോചനകളടക്കം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണമെന്ന സുപ്രീം കോടതി വിധിയായിരുന്നു. ആ സുപ്രീം കോടതി വിധി സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മറികടക്കുമെന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? അവിടെയാണ് സംഘപരിവാറിൻ്റെ പ്രത്യേകത. എന്തും ചെയ്യാൻ തയ്യാറാവും, എന്തും, ഒരു മടിയുമില്ലാതെ അതങ്ങോട്ട് മാറ്റി, ചീഫ് ജസ്റ്റിസിനെ മാറ്റി, നിയമ ഭേദഗതി കൊണ്ടുവന്നു, വേറൊരാളെ തങ്ങളുടെ തങ്ങൾക്ക് വേണ്ടപ്പെട്ടയാളെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ രൂപീകരണത്തിൽ ഇടപെട്ടത് ഈ തരത്തിലാണ്. അപ്പോൾ സംഘപരിവാർ അജണ്ട ഏതെല്ലാം തരത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഇപ്പോൾ പാർലമെൻറ്റിൽ ഭൂരിപക്ഷം നേടിയാലും ഭരണഘടന തൊട്ട് കളിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഒരു നേരത്തെയുള്ളൊരു സുപ്രീം കോടതി വിധിയാണ് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയുണ്ട്. അപ്പം അതവർക്ക് തടസ്സമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിശോധിക്കേണ്ടത് സുപ്രീം കോടതിയാണല്ലോ. ആ സുപ്രീം കോടതിയെ തന്നെ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് മാറ്റാൻ കഴിയണം, തങ്ങൾക്ക് വഴങ്ങുന്ന ഒന്നാക്കി മാറ്റണം. അങ്ങനെ അത്തരം നിലപാടുകൾ മാറ്റിമറിക്കാൻ കഴിയുമോ എന്ന പരിശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുഡീഷ്യറിലുള്ള ഇടപെടൽ പലതരത്തിൽ വരുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നേരെയുള്ള നീക്കങ്ങളും കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ജുഡീഷ്യറിയെ കൈവശപ്പെടുത്താനുള്ള ശ്രമം ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഫെഡറലിസത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്. നമ്മളാണ്, കേരളമാണ് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിലെ ഇ എം എസ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത്. ഭൂരിപക്ഷമുണ്ട്, നിയമസഭയിലാണ് ഭൂരിപക്ഷം തെളിയിക്കേണ്ടത്, അതിനൊന്നും ഒരു കുറവുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന നിലയാണ് അന്ന് സ്വീകരിച്ചത്. ഇപ്പോൾ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ചു എന്നല്ല, ദുരുപയോഗിച്ച് എത്രയോ ജനാധിപത്യ സംസ്ഥാന സർക്കാരുകളെ പുറത്താക്കുന്ന നടപടികൾ പിന്നീട് സ്വീകരിക്കപ്പെട്ടു.
അതിനെതിരെ കോടതി നിലപാട് സ്വീകരിച്ചു. എസ് ആർ ബൊമ്മെ കേസിലെ കോടതി വിധി ഇത്തരം ഇടപെടലുകളെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ളതായി മാറി. ഇപ്പോൾ ഗവർണർമാർ ബില്ലിൽ അടയിരിക്കുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി ചരിത്രപരമായ വിധിയാണ്. ഫെഡറലിസത്തെയും മതനിരപേക്ഷതയെയും സംരക്ഷിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങളാണ് നാം നടത്തേണ്ടത്. ആരാധനാലയങ്ങളുടെ മതസ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എന്തായിരുന്നുവോ അതായി നിലനിർത്തണമെന്ന് അനുശാസിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിർത്തേണ്ടതും ഫലപ്രദമായി നടപ്പിലാക്കുന്നതും വളരെ പ്രധാനമാണ്. അതിലുള്ള ഇടപെടലും ഏറ്റവും പ്രധാനമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ കക്ഷി ചേരാൻ ഇടതുപക്ഷം തീരുമാനിച്ചത്. അത്തരം ഇടപെടലുകൾ തുടർന്നും ശക്തിപ്പെടുത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ചരിത്രം, സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന സംസ്കാരം, അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന കാവ്യവൽക്കരണത്തിൽ പൊതിയുന്ന നയങ്ങൾ, ഇതിനെല്ലാം എതിരെയുള്ള വിശാലമായ ഐക്യനിര രൂപപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. എല്ലാ ജനവിഭാഗങ്ങളും പരസ്പരം ഇടപെടുന്ന പൊതു ഇടങ്ങൾ സംരക്ഷിക്കുക എന്നത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കോടതികളെ ഇടപെടുവിക്കുന്ന രീതിയിൽ നല്ലതുപോലെ മുന്നോട്ട് പോകാനുമാവണം. വർഗീയ വിഭജനം സൃഷ്ടിക്കുന്ന ശ്രമങ്ങൾ, അവയെ പ്രതിരോധിക്കുന്നതിന് വർഗപരമായ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കൽ ഏറ്റവും പ്രധാനമാണ്. അതിലൂടെ ജീവിത പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ യോജിപ്പുണ്ടാകും. അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നതും രാജ്യത്തിൻ്റെ ഭാവിക്ക് പ്രധാനമാണ്. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ വിശാലമായ ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നത് പ്രധാനമാണ്. പ്രാദേശിക ജനാധിപത്യ കക്ഷികളെ ഉൾപ്പെടെ യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നയങ്ങൾക്കും നവഫാസിസ്റ്റ് നയങ്ങൾക്കുമെതിരായി വ്യക്തമായ ബദലോടുകൂടിയുള്ള കാഴ്ചപ്പാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാണുള്ളത്.
ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തേണ്ടതും ജനാധിപത്യ ശക്തികളെ അതോടൊപ്പം അണിനിരത്തേണ്ടതും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് എന്ന് നാം കാണണം. അങ്ങനെ ഇത്തരം നീക്കങ്ങളെ, തെറ്റായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഫലപ്രദമായ നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ, ഇപ്പം തന്നെ കുറച്ചധികം സമയമായിപ്പോയി, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.